പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം പ്രിയപ്പെട്ടവർ ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച എല്ലാവരെയും ഹർദ് ഹർദ്ദവുമായി കർത്താവിന് ദിവസത്തിലേക്ക് സ്വാതന്ത്ര്യം ചെയ്യുന്നു പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്നു മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം വർഷം തികയുള്ള ഈ വേളയിൽ ഈ ദേശത്തിനും അങ്ങ് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ പരിശുദ്ധമ്മേമാല ജപമാല മാതാവ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം योग बरबक्ला അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം അനുഗ്രഹ പ്രാർത്ഥനയാണ് അറിയാതെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കാം അല്ലാതെ മനസ്സിൽ വിശ്വാസപ്രവൺ ചെല്ലിക്കൊണ്ട് നിക്കാം അല്ലാതെ മൗനമായിട്ട് ശിരസ് പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കാം കർത്താവ് ഉന്നതമായ നാമത്തിൽ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്താനായി മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാണ് കൃബാസ് കർത്താറും ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ആധാരത്തിൽ അങ്ങനെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന കർത്താവി ഇന്ന് ഏറ്റവും പ്രയാസം അനുഭവിച്ചിരിക്കുന്നവരെ ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടേ ചിലപ്പോൾ ഡോക്ടർമാർ ചില ദിവസങ്ങൾ ചില ആൾക്കോട് പറയും ചില മണിക്കൂറുകൾ പറയും അപ്പോൾ ആ ദിവസം എണ്ണി ചിലവഴ് ചെയ്യും ചില ആൾക്കാർ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കഴിയുമ്പോൾ ഒരു ഒരാശ്വാസമായെന്ന് പറയുന്നവരുണ്ട് അപ്പോൾ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പ്രതീക്ഷിക്കുന്ന ഒത്തിരിയേറെ വിഷയങ്ങളുണ്ട് സാമ്പത്തികമാകാം ആരോഗ്യമാകാം ജോലിയാകാം ഇൻ്റർവ്യൂ ആകാം ആരെങ്കിലും കണ്ടുമുട്ടുന്ന വിഷയങ്ങളാകാം എല്ലാം എൻ്റെ മക്കളുടെ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും ഇന്നത്തെ ഈ പ്രാർത്ഥനയെ കൂടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അതുപോലെ ടൈപ്പ് അടിക്കുകയും ടൈപ്പ് അടിച്ച് കയറ്റുകയും ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ നിയോഗം വെക്കുക വെച്ച് മൊബൈലിലോട്ട് അങ്ങോട്ട് ചാർജ് ചെയ്ത് എഴുതിക്കേറ്റണം എന്നിട്ട് നിങ്ങളത് ഷെയർ ചെയ്യുകയും ചെയ്യണം നമ്മുടെ ഈ ശുശ്രൂഷ പത്ത് പതിനായിരം പേര് നിങ്ങളെ പ്രതി കാണാനിടയായി വരുമ്പോൾ കർത്താവ് നിങ്ങളുടെ നിങ്ങൾക്ക് കർത്താവിൻ്റെ അടുത്ത് ഒരു സുരുക്കൂട്ടലുണ്ടാകും ഒരു ഈടിവെപ്പ് അതിനാണ് ഒരു സ്ഥി നിക്ഷേപമുണ്ടാകും നിങ്ങളുടെ ഒരു ആസ്തി ഭദ്രത എന്ന് ഞാൻ പറയും ഈ ആസ്തി ഭദ്രത എപ്പോഴും ദേവദിരുസേ കൂടാൻ വേണ്ടി കർത്താവി ഞങ്ങളെ പ്രാർത്ഥിക്കുന്ന ഈശ്ചയി കർത്താവി കണ്ണ് കരികരിക്കുന്നവർ കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നവരുണ്ട് നിശ്ചയി അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കൃത്യം ഈ പ്രാർത്ഥന കൊണ്ട് അവർ സുഖപ്പെടണമെങ്കിൽ കർത്താവി മുക്കിനടിനോട് വന്നു പോയി വരും കൈ തളർന്നു പോയി വരും കൈ വെട്ടപ്പെട്ട് മാറ്റിയവരും കാലി വെട്ടപ്പെട്ട് മാറ്റിയവരുണ്ട് മ്യൂട്ടേഷൻ സംഭവിച്ചെല്ലാ മക്കളെയും ആശിപ്പിക്കണം കർത്താവ് അപകടത്തിൽ പെട്ടുപോയവരുണ്ട് ആശ്വത്രി കിടക്കുന്നുണ്ട് ഇതോടുകൂടി പേടിച്ചിട്ട് ഇനി ഒരിക്കലും വണ്ടി എടുക്കാത്തവരുണ്ട് ആ ജോലി തന്നെ അവസാനിപ്പിച്ചിട്ട് ജീവിതമാർഗം മുട്ടിപ്പോയറുണ്ട് അവരെല്ലാം നീർക്കണം കർത്താവ് ആ ജോലികൾ ചെയ്തപ്പോൾ നിരാശ ദൈവത്തെ പോലും വിളിക്കാൻ പറ്റണില്ല ഭയം പ്രയാസം എങ്ങനെ ജീവിച്ചിരുന്നു ഞാനാണ് ഇന്നിപ്പം എൻ്റെ ഗതികൾ കണ്ടതെന്ന് ഓർത്തിട്ട് കർത്താവ് നമുക്കൊന്നും ഇല്ലാതെ വരുമ്പോൾ നമുക്ക് പഴയതോടെ സ്വാധീനം ഇല്ലാതെ വരുമ്പോൾ നമുക്ക് കൂടെ ഉണ്ടായിരുന്നവർ പോലും കർത്താവ് നമ്മളൊരു വിലമതിക്കാത്ത അവസ്ഥയുടെ മാനസിക പീഡനങ്ങളെ സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ കിടക്കണവരുണ്ട് കിടക്കാൻ ആരോട് പറയാനാണ് ചോദിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ കണ്ണീന്ന് നീ കണ്ണുനീരിങ്ങനെ ചെവിയിലോട്ടൊഴുക തന്നെ കാണാം കണ്ടത്തില്ല പറയത്തില്ല പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവർ കൂടി ഇല്ലാതാകും അതുകൊണ്ട് ഇങ്ങനെ കടിച്ചിറക്കി ജീവിക്കുന്ന മനുഷ്യരോട് എല്ലാവരെയും നീ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ എല്ലാം നിന്റെ സ്പേസുകളാണിത് മനുഷ്യന്മാർ പരാജയപ്പെട്ട് മനുഷ്യന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല നിന്റെ ഒരു കരുണയാണ് കർത്താവൂടെ വേണ്ടത് കർത്താവ് പാപങ്ങളൊക്കെ അങ്ങ് ഓർക്കുകയാണെങ്കിൽ ആർക്ക് നിലക്കാൻ കഴിയുമെന്ന് സങ്കീർത്തനം ചോദിക്കുന്നുണ്ട് ആർക്ക് നില്ക്കാൻ കഴിയത്തില്ല നിലനിൽപ്പില്ലാത്ത മനുഷ്യരാണ് ഇഷ്യെ എല്ലാവരും അതുകൊണ്ട് നിന്റെ കരുണയാണ് ഞങ്ങളുടെ നിലനിൽപ്പ് കർത്താവ് നിന്റെ കരുണയാണ് ഞങ്ങളുടെ നിലനിൽപ്പ് ആ കരുണ കൊണ്ട് അങ്ങനെ പിടാനുഭവത്തിൻ്റെ കരുണ പിടാനുഭവത്തെ ഓർത്ത് ഞങ്ങൾ കരുണതൂതനം കർത്താവി അങ്ങനെ മുളുക്കിടത്തെ ഓർത്തുകൊണ്ട് ഞങ്ങളുടെ മക്കൾ കരുണതൂതനം കർത്താവി അങ്ങനെ തിരുവിലായാലും മുറിവിനെ ഓർത്തുകൊണ്ട് മക്കൾ കടകളുടെ കർത്താവ് അങ്ങനെ കരചടങ്ങൾ ആനപ്പിഴ് ഓർത്തുകൊണ്ട് കർത്താവ് അങ്ങയുടെ മക്കൾ കണ്ടതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കർത്താവെ ജീവിതം വഴിമുട്ടിയവരും ജോലി മുട്ടിയവരും ജോലിക്ക് ലഭി ജോലി ലഭിക്കാത്തവർ കാരണം ജീവിത പങ്കാളികൾ കിട്ടാത്തവരും ഇപ്പം ഇവിടേ കെട്ടിച്ചുവിടാൻ പറ്റാത്തവർ ഈശോയെ അങ്ങനെ എല്ലാവരെയും സ്വദേശി പ്രാർത്ഥിക്കുകയാണ് ദീപം അവരുടെ മേരെ എല്ലാം നേരെ കരുണേയും ചോദ്യമാണ് ഈശോ ഇതൊന്നും അറിയാതെ കർത്താവേ ഇതെല്ലാം അണ്ടർമൈൻ്റ് ചെയ്ത് ജീവിക്കുന്ന മക്കളുണ്ട് വീട്ടിൽ അപ്പനൊക്കെ പെങ്ങളെ കിട്ടിക്കുന്ന അപ്പൻ്റെ ജോലി ഇല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ വീട്ടിൽ കയറാതെ നടക്കുന്ന ആമ്മക്കളുണ്ട് പെൺമക്കളുടെ എണ്ണം കൂടിയ കാരണം വീട്ടിൽ മാറി താമസിക്കുന്ന സൂത്രക്കാരായ ആമ്മക്കളുണ്ട് കല്യാൺ കഴിച്ച ഉടനെ മാറിത്താമസിക്കുന്നുണ്ട് പിന്നെ അവർ ഇങ്ങനെ വരാറില്ല പെൺമക്കളെ കെട്ടിയിട്ട് അപ്പനെ അമ്മയും ചുമതലയാണ് എന്നൊക്കെ ഞാനൊന്നും കുടുംബത്തിൽ വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പെൺപിള്ള വർത്താവനം കേട്ടിട്ട് അവൻ്റെ അവളുടെ കുടുംബം പുറക്കണവരുണ്ട് ഇങ്ങനെ എല്ലാവരും മറന്ന് അപ്പനെയും പെങ്ങളെയും സഹോദരൻ മറന്ന് ജീവിക്കുന്ന വിഷയം ഇങ്ങനെ ഓരോരോ തരത്തിൽ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ ഇന്ന് നീ സന്ധിക്കണെ കർത്താവ് എല്ലാവരും കൈവിട്ടവരാണ് കർത്താവ് നീ എന്നും കൈ താങ്ങിയിട്ടുള്ളവർ അവർ സന്ധി പ്രാർത്ഥന കേട്ടിട്ട് കിടത്താവ് അങ്ങനെയുള്ളവർ നീ ഇന്ന് ഓർക്കണം കടത്താവ് അവർക്ക് ആര് കൈവിട്ടാലും അപ്പനും അമ്മയും നിന്നെ പിടിച്ചാലും ഐ വിൽ നോട്ട് അപ്പാൻറ്റ് യു അറ്റ് എൻ കാസ് നീ പറഞ്ഞിട്ടുള്ള കർത്താവ് ഞങ്ങളോട് അപ്പനും അമ്മയും നിന്നെ മറക്കാം പക്ഷെ ഞാൻ നിന്നെ ഒരു കാലവശാലും പതിനേഴ് പതിമൂന്ന് അഞ്ച് വഴി നീ പറഞ്ഞു എബ്രായ ലേഖനങ്ങളിൽ നാൽപ്പത്തൊമ്പത് പതിനഞ്ച് വഴി നീ പറഞ്ഞു അപ്പനും അമ്മയും നിന്നെ മറക്കാം അതി എ പ്രായം പതിമൂന്ന് അഞ്ചോടെ അഞ്ചോടെ നീ പറഞ്ഞു ഐ വിൽ നോട്ട് അപ്പാൻഡൻ യു അറ്റ് എനി കോസ് എന്ത് കാലവും സാധാരണ ഞാൻ നിന്നെ മറക്കൽ കർത്താവ് ആ വചനങ്ങളെല്ലാം അനുസ്മരിച്ച് അടിയം പ്രാ അടിയം പ്രാർത്ഥിക്കുന്നു ആ വചനങ്ങളെ ഓർത്തുകൊണ്ട് അങ്ങനെ മക്കൾക്ക് കാരുണ്യവും പ്രത്യേകിച്ച് പ്രയാസങ്ങളിരിക്കുന്നവർക്കും വേദന ഇരിക്കുന്നവർക്കും ഭാരപ്പെടുന്നിരിക്കുന്നവർക്കും ആശ്വാസവും സന്ധിപ്പ് നൽകി അനുഗ്രഹിക്കണമെങ്കിൽ അമ്മേ അമ്മയെ പരിശുദ്ധയെ കൃപാശാൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഞാൻ നേരിട്ട് കണ്ടതല്ലേ അമ്മയും അമ്മയുടെ യോഗ്യതയെ അമ്മയുടെ പ്രത്യക്ഷ യോഗ്യതയാൽ പിതാവിൻ്റെ പുത്തൊൻപശതാമത്തിൽ ഇന്ന് നിങ്ങളെ കർത്താവ് എല്ലാ മേഖലകളും അനുഗ്രഹിക്കട്ടെ ഓക്കെ ലസ് കം ടു പോയിൻറ്റ് ഇന്ന് രസോ എന്നേ ഒരു ഒരു സാക്ഷി ഞാൻ കേട്ടെ സാക്ഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേര് ഡ്രി ഡ്രിട്ടി എന്നാണ് ഡ്രിട്ടി സ്ഥലം ഞാൻ പറഞ്ഞു കഴിയും ഡിറ്റി പറഞ്ഞത് കഴിഞ്ഞാൽ ഡിറ്റിയെക്കുറിച്ച് ആരും കൃപാസന മാതാവിനെക്കുറിച്ച് പറഞ്ഞു അപ്പം ഡിറ്റി ഒരു പ്രാവശ്യം ഇവിടെ വന്നു ഡിറ്റിയുടെ പ്രസവിച്ചല്ലേ ശരീരത്ത് മുഴുവനും അരിമ്പാറയാണ് മകളുടെ അവളെ കെട്ടിക്കാൻ പറ്റത്തില്ല കാരണം അത്ര കണ്ടിങ്ങനെ അരിമ്പാറ ഇങ്ങനെ ഈ ഗുരുഗുരു ഗുരുനാഥൻ പറഞ്ഞു ഗുരുഗുരു പോലെ ഗുരുമുളക് പോലെ ഇങ്ങനെ അരിപ്പാറ പിടിച്ചിരിക്കുകയാണ് ഇതിന് കുറേ വരുന്നത് ചെയ്യും അസരം കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ മോഹത്തിലെ പറയും അമ്മേ നീ ശരിക്കുള്ള മാതാവാണ് എന്ത് രസമല്ല ചോദ്യ പ്രാർത്ഥന ശരിക്കുമുള്ള എൻ്റെ മാതാ മാതാവ് കൃപാസന മാതാവേ നീ ശരിക്കുമുള്ള മാതാവാണെങ്കിൽ എൻ്റെ മകളുടെ അരിമ്പാറ മാറ്റണം ദൈവ പിറ്റേ ദിവസമേ ഈ ഉടമ്പടി തൈലം കൊണ്ടേ പെരട്ടിയിട്ട് അരിമ്പാറ ഒന്നും കാണാതിന് എനിക്ക് ആ പ്രാർത്ഥന ഭയങ്കര ഞാനത് കേട്ടപ്പെടില്ല കോരി തെരച്ചു അങ്ങനത്തെ ദൈവമുണ്ടല്ലോ ദൈവം നമ്മൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞില്ലേ നമ്മൾ ഇഷ്ട ദൈവം ആഗ്രഹിക്കുന്നതാണ് നമ്മൾ ചോദിക്കണമെങ്കിൽ നമ്മൾക്ക് കിട്ടും ചിലർ ചോദിക്കും ചിലർ അമ്മ എനിക്ക് സഹായിക്കാൻ ആരുമില്ല കേട്ടോ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണം അപ്പൊ തന്നെ മഴ വലിയ വിരിയും അല്ലെങ്കിൽ അങ്ങനെത്തെ സാക്ഷികളൊന്നും അറിയാമോ അതിൽ നോക്കിയ രസമാണ് തന്നെ സുഗത്താഭിഷേകം വരും ഞാനിതൊക്കെ അച്ഛനായിട്ട് ഇപ്പം മുപ്പത്തോത് കൊല്ലായി ഞാനിതൊക്കെ ആദ്യം കേൾക്കണം പ്രസൻസ് അതിനെല്ലാം ഉടമ്പടിയിലെ സാന്നിധ്യം നമ്മൾ വിളിക്കുന്നത് സാന്നിധ്യം സാന്നിധ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിവാക്കാൻ ചോദിച്ചാൽ അപ്പ റെഡിയാവും കാര്യം ദൈവം സൗജന്യ ദാനമായിട്ട് നടക്കുന്നതാണ് സാന്നിധ്യം കർത്താവ് പുതിയ കൂടാൻ വേണ്ടി സ്ഥാപിച്ചത് കൃബാല സ്ഥാപിച്ചത് എൻ്റെ സംഭവം സാന്നിധ്യമാണ് സാന്നിധ്യം സംലഭ്യമാക്കാനാണ് മനുഷ്യൻ്റെ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യൻ്റെ കൂടെ ആ സാന്നിധ്യം ചോദിച്ചാൽ അതന്നെ ഞാനത് അതായത് മോസസിനോടെ അത് വായിച്ചത് സം അതായത് പുറപ്പാട് പത്തി പതിന വായിച്ചേ

കാര്യം ഇവർക്ക് ആറ് ലക്ഷം പടയള പടയാളികളുണ്ടെങ്കിൽ ഒരു ഒരു കാനനേസിനോടാ അല്ലെങ്കിൽ ജബൂസിയോരോടാ അല്ലെങ്കിൽ സംഭരക്കാരോട് വെട്ടുമ്പോൾ തന്നെ പകുതി തീരും അപ്പം മുന്നോട്ട് പോയിട്ട് ഒരു വെളിച്ചമില്ല എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഇവിടെ കല്യാണം സാധാരണ പഴയ കരിപാളും കാര്യങ്ങളൊക്കെ ഒക്കെ ഉള്ളു അപ്പം അങ്ങനെ വരുമ്പോൾ മോശസ് പറയുവേ അങ്ങനെ പറഞ്ഞായിരുന്നല്ല ഞാൻ തന്നെ നിന്റെ കൂടെ വരുമെന്ന് അപ്പം അത് ഓർത്തിട്ട് ഞാൻ ചോദിക്കണേ അങ്ങ് വന്നില്ല മോശ പറഞ്ഞു അങ്ങ് ഞങ്ങളോട് കൂടെ വരികയില്ലെങ്കിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത് പറഞ്ഞത് അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും എന്തിനാണ് സമാശ്വാസത്തിന് സാന്നിധ്യം എന്തിനാണ് ദൈവത്തിൻ്റെ പ്രീതി നമുക്കുണ്ടെന്ന് നീ സാന്നിധ്യം ചോദിക്കുന്ന ദൈവത്തിൽ ഇന്ന് ഇന്ന് മുഴുവൻ നിന്റെ കൂടെ വരാൻ വേണ്ടി ചോദിക്കുന്ന ഭർത്താവിനോട് പരിശുദ്ധമ്മയുടെ സാന്നിധ്യം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ തന്നെ അനുഭവതലങ്ങളാണ് അതുകൊണ്ടാണ് കൃപാസനും മാതാവ് പല മേഖലകളിലും ആൾക്കാർ കണ്ടു എന്നൊക്കെ പറഞ്ഞൊരു കാര്യം സാന്നിധ്യം പണ്ട് മുതലേ ദൈവം നമുക്ക് നമ്മുടെ പ്രോമിസിങ്ങിലുള്ളതാണ് വാഗ്ദാനത്തിലുള്ളതാണ് അതുകൊണ്ട് വാഗ്ദാനത്തിനുള്ള വിഷയങ്ങൾ പ്രാപിക്കാൻ എളുപ്പമാണ് വാഗ്ദാനം ഉള്ളത് അതുകൊണ്ടാണ് വാഗ്ദാനം അനുസരിച്ചതെന്നാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥനയിൽ പറയുന്നത് നിങ്ങൾ വാഗ്ദാനം എന്താണെന്ന് നോക്കണം എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് വാഗ്ദാനങ്ങളുണ്ട് അപ്പം അത് നോക്കിയിട്ട് അത് വെച്ച് പ്രാർത്ഥിക്കണേ കർത്താവേ നിന്റെ വാഗ്ദാനം അനുസരിച്ച് ഒരു അടിയനെ സമാധാനത്തിന് വിട്ടേക്കണമെന്ന് പ്രാർത്ഥിക്കണം കർത്താദിനം അനുഗ്രഹിക്കേണ്ട പ്രശ്നമാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക